ഇന്നത്തെ അമലിച്ചന്റെ ലഞ്ച് ബോക്സിൽ എന്തൊക്കെയാണ് കൊടുത്തു വിട്ടതെന്ന് നോക്കിയാലോ. ഇന്ന് എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായി പോയേ, അതുകൊണ്ടെല്ലാം ധൃതി പിടിച്ചാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ പതിവ് ഐറ്റമായ കുത്തരി ചോറെടുത്തിട്ടുണ്ട്. ചൂടായോണ്ടാണ് ഞാനിങ്ങനെ നിരത്തി നിരത്തി ഇടുന്നത്. അവിയൽ വയ്ക്കാനായിരുന്നു പ്ലാന്, പക്ഷേ ഇനി കഷ്ണമെല്ലാം അരിഞ്ഞ് വരുമ്പോൾ സമയമാവുമല്ലോ എന്ന് കരുതി. പിന്നെ ഓമയ്ക്ക തൊലി ചെത്തിയത് ഇതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നേ, ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ അത് തോരനാക്കിയേ. കഴിഞ്ഞ ദിവസം അമ്മ തന്നു വിട്ട കുറച്ച് കടുകുമാങ്ങ ഉണ്ടായിരുന്നു. അച്ചയ്ക്ക് അച്ചാർ കഴിക്കണത് ഇഷ്ടമല്ല ചോറിന്റെ കൂടെ, കഞ്ഞിയുടെ കൂടെ ഒക്കെ ആണെങ്കിൽ ഓക്കെ, പക്ഷേങ്കിൽ എന്തെങ്കിലുമൊക്കെ വേണ്ടേന്ന് കരുതി ഞാൻ അച്ചാറും കൊടുത്തു വിട്ടു. പിന്നെ തൈരാണ് എടുക്കുന്നത്. ഒരു എരിവൊന്നും ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഫുഡ് കഴിക്കുക? അപ്പോൾ ഞാൻ തൈരിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമേ. കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ചൂട വെട്ടിയത് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഐസായിരുന്നു. പിന്നെ അതിനെ ഒരു വിധത്തിലൊന്ന് മെനുക്കി എടുത്ത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ മീൻ വറുത്തതും സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ചൊന്ന് ലേറ്റായി പോയാൽ താളം തെറ്റുമോ എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എന്നാലും എല്ലാം തട്ടിക്കൂട്ടി പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുത്തു. അപ്പോൾ അമൽച്ചിന്റെ ലഞ്ച് ബോക്സിലോട്ടുള്ള ഐറ്റംസ് എല്ലാം എടുത്തിട്ടുണ്ട്. കുടിക്കാനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye. Please subscribe my channel.